ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പുതിയ പ്ലാന്റാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മുടെ Burle Marx ഫിലോഡെൻഡ്രോണിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇതിൻ്റെ ഗ്രീൻ നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് കാണാറുള്ളതാണ്. ഇൻഡോറായിട്ടൊക്കെ വെക്കാനായിട്ടൊക്കെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മളിതിനു മുമ്പ് സെയിലിനൊക്കെ ഇട്ടിട്ടുള്ളതാണ്, നമ്മളിപ്പോഴും ഇടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണിത്. ഇത് ഞാനിപ്പോൾ സെയിലിന് ഇട്ടിട്ടില്ല കേട്ടോ, ഇത് ഞാൻ കളക്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. ശരിക്കും ഇത് സ്ലോ ഗ്രോത്താണ്. പിന്നെ ഇതിൻ്റെ വെരിഗേഷൻ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്ന വെറൈ വെറൈറ്റിയാണ്. അപ്പം നമ്മളിത് എന്താ പൊന്നിപ്പൊരുത്തി കൊണ്ടു നടക്കാമെന്ന് പറയില്ലേ, അങ്ങനെ കൊണ്ടു നടക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ റെഡിയായി കഴിയുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ ഇതൊക്കെ സെയിലിന് ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ സ്ലീപ്പിംഗ് പോത്തോസ്, മൂൺലൈറ്റ് പോത്തോസൊക്കെ നമ്മൾ ഒക്കെ സെയിലിനിടാൻ പറ്റിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ചോദിക്കണവർക്ക് കൊടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ അതുപോലാണ് ഈ ഒരു പ്ലാന്റും. ഇത് ഞാൻ വൈകാതെ തന്നെ സെയിലിനിടും. നമ്മൾ പ്രൊപ്പഗേഷനൊക്കെ വെച്ചേക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വളർത്തുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ നോർമൽ വെറൈറ്റി പോലെ അല്ല, വെരിഗേഷൻസ് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കോമൺലി പറയാ പറയാറുള്ള പോലെ തന്നെ വെരിഗേഷൻസ് മാറുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഗ്രീൻ കളറാണ് പോ പാർട്ടിന്ന് നമ്മളിത് കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് മാറ്റി വയ്ക്കുക. അപ്പോൾ ആ കട്ട് ചെയ്യണ പോർഷൻ എവിടെ നിന്നാണോ ഫുൾ ഗ്രീനായിട്ട് വരുന്നത് അവിടെ വെച്ച് കട്ട് ചെയ്യുക. അപ്പോൾ പുതിയ ലീവ്സ് വരുന്നത് വെരിഗേറ്റഡ് ആയിട്ട് തന്നെ വരും. പിന്നെ ഷെയ്ഡ് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരുപാട് ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഇവർക്ക് വേണ്ട. ഇൻഡയറക്റ്റ് ലൈറ്റ് ഉണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് ലൈറ്റ് ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ചപ്പോഴാണ് കേട്ടോ എനിക്കിത് കുഴപ്പമില്ലാത്ത നല്ലോണം വരുന്നത്. പിന്നെ സ്ലോ ഗ്രോത്ത് പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് വാട്ടറിങ് ഒന്നും വേണ്ട. നമ്മൾ സാധാരണ ഗ്രീൻ കളറിലെ Burle Marx നമ്മൾ എവിടെ വെച്ചാലും കാട് പോലെ വലുതാകും. പക്ഷേ ഇവർക്ക് വലുതാവാൻ കുറച്ച് പാടാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കൊക്കോപ്പീറ്റ് മാത്രമുള്ള പോട്ടിലൊക്കെ വെക്കുമ്പോൾ ചീഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. കാരണം സ്റ്റെമ്മ് പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന പോലെയുണ്ട്, സ്റ്റെമ്മായാലും ലീവ്സിൻ്റെ തണ്ടായാലൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, വളങ്ങളൊന്നും ഒരുപാട് ചേർക്കരുത്. നമ്മൾ വെരിഗേറ്റഡ് പ്ലാന്റ്സൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ആ വെരിഗേഷൻസൊക്കെ വരാ പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഈ നമ്മുടെ ഈ സുന്ദരി പ്ലാന്റിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.